ഒരു സംശയം ചോദിക്കാനായി വീഡിയോ ചെയ്യുന്നത്. അതായത് സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ കറങ്ങി നടക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. അതായത് mammootty പ്രായമായി വയസ്സായി നടക്കാൻ പോലും വയ്യ, വി എഫ് എക്സിന്റെ ആ ഒരു കഴിവ് കൊണ്ടാണ് ആള് ആളെന്ത് ചെയ്യുന്നത്, അഭിനയിക്കുന്നതെന്നൊക്കെയാണ്. അത് ഈ ക്ലിപ്പും അയാളുടെ ശബ്ദവും ഒന്ന് കേൾക്കണം, മറുപടി നമുക്ക് കൊടുക്കുക തന്നെ വേണം.
അപ്പൊ അത് കൃത്യമായിട്ട് മമ്മൂക്കയ്ക്ക് നല്ല പ്രായം തോന്നിക്കുന്നത്, പ്രായമായി അദ്ദേഹത്തിന് വയ്യ, അതായത് നടക്കാൻ പോലും വയ്യ, അദ്ദേഹത്തിന് കുനിഞ്ഞു പോയി അദ്ദേഹം. അതായത് മനുഷ്യന്മാർ പ്രായം കഴിഞ്ഞാൽ നിങ്ങളായാലും ഞാനിങ്ങനെ വളഞ്ഞു പോകും. അദ്ദേഹം വളഞ്ഞു പോയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കഴുത്തൊക്കെ ഇതായി അദ്ദേഹത്തിന്.
അയാൾ വളഞ്ഞു പോവേ, അയാളെ കഴുത്ത് ചുക്കി ചുളുങ്ങിയേ, ഇതൊക്കെ നിന്നെ ബാധിക്കുന്ന വിഷയമല്ല മോനെ. നീ നിന്റെ വാപ്പാന്റെ കാര്യം നോക്കി പോയ പോലെ. mammootty ആ ഒരു സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ ഒരു സ്റ്റെപ്പായിട്ടാണ് നിങ്ങൾ, ഒരു റാമ്പാണ്, ഒരു ചരിഞ്ഞ റാമ്പാണ്. ഇനി എത്ര ആരോഗ്യമുള്ള ആളുകൾ ഇറങ്ങുകയാണെന്നുണ്ടെങ്കിലും ഒന്ന് വളയും. കാരാ എന്താ കാരണം? വീഴാൻ പോവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ്. ഇനി ഞാൻ ന്യായീകരിക്കുകയല്ല. എഴുപത് എഴുപത്തഞ്ച് വയസ്സായ ഒരാള് നീ ആ പ്രായത്തിലായി കഴിഞ്ഞാൽ നീ നീച്ച് നടക്കുമെന്ന് തോന്നുന്നുണ്ടോ? പടച്ച റബ്ബ് എല്ലാം നൽകട്ടെ, ആയുസ് നൽകട്ടെ, അതുകൊണ്ടാ ചോദിക്കുന്നത്. നിനക്ക് നടക്കാൻ കഴിയും തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. അപ്പൊ ആരോഗ്യം എന്നൊരു സാധനം അദ്ദേഹം ഉണ്ടാക്കിയെടുത്തത് എങ്ങനെയാ വെച്ചാൽ അദ്ദേഹത്തിന്റെ ഡയറ്റ് കൊണ്ട്, അയാളുടെ പ്രയത്നം കൊണ്ടാണ്. അതുകൊണ്ടാണ് ഈ ഒരു പ്രായത്തിൽ അയാൾ സിനിമയിൽ അഭിനയിക്കുന്നത്, ഇത്ര വൃത്തിയിൽ അഭിനയിക്കുന്നത് എന്നുള്ളതാ. ഇപ്പൊ രജനീകാന്ത് ഇവരും തമ്മിൽ ചെറിയ ഏജ് വ്യത്യാസമുള്ളൂ. അപ്പൊ രജനീകാന്ത് പ്രായമായിക്കണ്, നടക്കാൻ വയ്യ, ഇളിക്കാൻ വയ്യ, ചിരിക്കാൻ വയ്യ, നിൽക്കാൻ വയ്യ, തൂറാൻ വയ്യ, പാത്താൻ വയ്യ, ഇതൊക്കെ നോക്കി നിൽക്കേണ്ട കാര്യം എന്നുള്ളത്. അവർ നല്ല നല്ല സിനിമകൾ നമ്മളിലേക്ക് എത്തിക്കുന്നു, അത്തരം സിനിമകൾ നമ്മൾ കാണുന്നു, മെസ്സേജുകൾ തരുന്ന സിനിമകൾ തരുന്നുണ്ട്, അത് നമ്മൾ കാണുന്നു. അദ്ദേഹത്തിനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാം, ഇഷ്ടപ്പെടാതിരിക്കാം, നിങ്ങളുടെ ചോയ്സാണ്. പക്ഷെ അയാൾ പ്രായമായി വളഞ്ഞു കുത്തി നടക്കുന്ന ഇതൊക്കെ കണ്ടെത്തേണ്ട കാര്യം എന്താ ഉള്ളത്? അയാൾ പ്രായമായിക്കണ്, ഞങ്ങളെല്ലാവരും സമ്മതിക്കുന്നു. ആ പ്രായത്തിലുള്ള ഒരു ചുറുചുറുക്ക് ആത്മവിശ്വാസമുള്ള ഒരു ചെറുപ്പക്കാരനെ നിങ്ങൾ കാണിച്ചതാ. ആ പ്രായത്തിലുള്ള ഒരു ചെറുപ്പക്കാരനെ നിങ്ങൾ കാണിച്ചതാ. എന്നെ കൊണ്ട് കഴിയൂല. എന്റെ വാപ്പൊക്കെ ചത്തുപോയി ഉണ്ടാവും മോനെ ആ പ്രായത്തിലൊക്കെ ഉള്ള ആള്. ഞാൻ കാര്യമായിട്ട് പറയണത്. അപ്പോ ഒരു നടനെ എങ്ങനെയെങ്കിലും അവഹേളിക്കണം എന്ന ആഗ്രഹത്തോട് കൂടിയിട്ട് മാത്രം ജീവിച്ച, ജനിച്ച് മരിക്കുന്ന കുറെ എണ്ണുണ്ട്. യാതൊരു കാര്യമില്ല അവർക്ക്. mammootty ആ ഒരു റാമ്പ് ഇറങ്ങി പോകുന്നു, വളഞ്ഞിട്ടാണോ കുനിഞ്ഞിട്ടാണോ, അയാൾ പ്രായമായതാണോ പ്രായമായതല്ലേ, ഇതൊന്നും നിങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല. ആള് സമ്പാദിക്കേണ്ട എത്രത്തോളം ഉണ്ട് അത്രത്തോളം സമ്പാദിച്ചിട്ടുണ്ട്. എത്ര സന്തോഷം ജീവിതത്തിൽ കിട്ടിയിട്ടുണ്ട്, എത്ര സമാധാനം കിട്ടിയിട്ടുണ്ടാവും, എല്ലാ ആഗ്രഹങ്ങളും നടത്തിയിട്ടുണ്ടാവും. നിന്നെ പോലെയുള്ള ഓരോ നികൃഷ്ട ജീവികൾ ഇതിങ്ങനെ കാണുമ്പോ കുരു പൊട്ടിയിട്ട് ഒരു കാര്യമില്ല മോനെ. അയാൾ അത്ര അത്യാവശ്യത്തിന് സമ്പാദിച്ചിട്ടുണ്ട്. അയാൾ ലൈഫിലെല്ലാം നേടിയ മനുഷ്യനാ, എല്ലാം പറഞ്ഞാൽ എല്ലാം നേടിയൊരു മനുഷ്യനാവും ആള്. അപ്പൊ നിന്നെ പോലെയുള്ള ആളുകൾക്ക് ഇത് കാണുമ്പോ ഓ എഴുപത് എഴുപത്തഞ്ച് വയസ്സായിട്ട് തന്തപ്പിടിയാണ്, എന്താണ് അവന്റെ കാട്ടിക്കൂട്ടല് എന്നൊരു ഡയലോഗ് അടിക്കുമ്പോ നീ കണ്ണാടിയിൽ നോക്ക്, പത്ത് നാൽപ്പത് വയസ്സാകുമ്പോഴത്തേനും നീ എത്ര ആയിട്ടുണ്ടോ, തൊണ്ണൂറ് വയസ്സുള്ള ആൾക്കാരുടെ രൂപത്തിലേക്ക് മാറിയിട്ടുണ്ടാവും. അപ്പൊ ആ സാധനത്തിനൊക്കെ എന്തിനാണ് മോൻ അനാവശ്യമായിട്ട് ഓരോന്നുണ്ടാക്കി പറയുന്നത്? അയാള് മലയാള സിനിമക്ക് എത്ര എത്ര എന്തൊക്കെ നേട്ടങ്ങൾ നേടി തന്നിട്ടുണ്ടോ? ഇന്ത്യൻ സിനിമയുടെ നെറുകയിൽ mammootty മലയാള സിനിമയിൽ എത്തിച്ചില്ലേ?
വേറൊരു നടനും കിട്ടാത്ത ഒരു വലിയ ഒരു പുരസ്കാരം അദ്ദേഹത്തിന് തേടിയെത്തിയിട്ടില്ലേ? രണ്ട് ഭാഷയിൽ അഭിനയിച്ച് നാഷണൽ അവാർഡ് വാങ്ങിയ മനുഷ്യനെ ഒരു മനുഷ്യന്മാർക്ക് ആ ചാൻസ് കിട്ടിയിട്ടില്ല. അത് പോട്ടെ, ഇന്റർനാഷണൽ ലെവലിലേക്ക് അറിയപ്പെടുന്ന ഒരു നടനാ മമ്മൂട്ടിയെ മോഹൻലാലിനൊക്കെ കുറ്റം പറയുന്ന ആളുകൾ അതൊക്കെ ഒന്ന് ചിന്തിക്കണേ. ഓസ്ട്രേലിയയിലെ സ്റ്റാമ്പ് അടിച്ചിറക്കി മമ്മൂട്ടിയുടെ മുഖം വെച്ചിട്ട് അടിച്ചിറക്കുന്നത് നിങ്ങൾക്കത് ഓർമ്മയുണ്ടോ? അപ്പൊ മറ്റുള്ള രാജ്യങ്ങൾ പോലും മമ്മൂട്ടിയെ ഈ ഒരു രീതിയിൽ പ്രോത്സാഹിപ്പിക്കുമ്പോ നമ്മളത് ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. ഓരോ നിമിഷവും മലയാളിയാണ് എന്ന് പറയുമ്പോൾ രോമം എണീറ്റ് നിൽക്കുക. കാരണം ഇവിടെയുള്ള രാഷ്ട്രീയക്കാരുടെയും ജാതി മതം പറഞ്ഞ് തല്ലുണ്ടാക്കുന്ന ആളുകളെയൊക്കെ നമുക്ക് അവരെയൊക്കെ ഒന്ന് മാറ്റി നിർത്താൻ കഴിയുന്നത് mammootty എന്ന പോലെ നടനൊക്കെ ഉള്ളത് കൊണ്ടാണ്, mammootty മോഹൻലാലൊക്കെ ഉള്ളത് കൊണ്ടാണ്. കാരണം നമ്മളെ സിനിമകൾ പുറത്തേക്ക് എത്തുമ്പോൾ നമ്മുടെ നാട്ടിലെ പ്രശ്നങ്ങളും വർഗീയതകളൊന്നും ആരും അറിയുന്നില്ല. ആ mammootty ആ അടിപൊളി ആക്ടർ ആ ഒരു രീതിയിലേക്ക് മാറുന്നത്. എത്ര എത്ര നടന്മാരാണ് ഇൻസ്പയർ ആയിട്ട് മമ്മൂട്ടിയുടെ പേര് പറയുന്നത്. ഓക്കെ, അപ്പൊ പ്രായമായി എന്നുള്ള കാര്യം ഞങ്ങൾ സമ്മതിച്ചു. ഈ ലോകത്തിലുള്ള എന്തും പ്രായമാകും. ഈ ഭൂമിയിൽ ജനിച്ചു വീണൊക്കെ ചത്തുവിന്റെ പൊന്നുമോനെ. അപ്പൊ അയാൾ നേടാനുള്ളതൊക്കെ നേടി. അയാൾ പ്രായം കൂടുതലാണ്, വയസ്സായി എന്നൊന്നും കണ്ടെത്തി നടന്നിട്ട് നീ നിന്റെ സമയം കളയല്ല മോനെ. അയാൾ നല്ല നല്ല സിനിമകൾ ഞങ്ങൾക്ക് തരുന്നുണ്ട്. ഓരോ സിനിമകളും വ്യത്യസ്തമായ രീതിയിലുള്ള ജോണേഴ്സും കൊണ്ടുവരുന്നുണ്ട്. ഞങ്ങൾക്ക് അതൊക്കെ മതി. അയാൾ അയാൾ മരിക്കും. ഞങ്ങൾ ആ ഒരു സത്യം ഞങ്ങൾ ആ സത്യം വിശ്വസിക്കാൻ തയ്യാറാണ്. ആള് മരിക്കും, ഞാനും മരിക്കും, നീയും മരിക്കും, എല്ലാവരും മരിക്കും. പക്ഷെ ആ മരിക്കുന്നതിനിടയിൽ നമുക്ക് അവരെന്ത് നൽകി എന്നുള്ളൊരു കാര്യമുണ്ടല്ലോ. ഞാനും നീയൊക്കെ മരിച്ച അങ്ങോട്ട് കുഴിച്ചിട്ട പരിപാടി കഴിഞ്ഞ്. mammootty എന്ന ആള് മരണപ്പെട്ട് മറവ് ചെയ്ത് കഴിഞ്ഞാലും ഇവിടെ വർഷങ്ങളോളം mammootty എന്ന പേര് പറയടോ. പ്രേം നസീർ എന്ന പേര് ഒരു ദിവസം ഒരു തവണയെങ്കിലും പറയാത്ത ആളുകളുണ്ടാവില്ല. ജയൻ എന്ന പേര് ഇനി മലയാള സിനിമ ഉള്ള കാലം മുഴുവൻ പറയും. മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയൊക്കെ മുന്നിൽ ചിലപ്പോൾ ജയൻ എന്ന പേര് പറയും. അപ്പൊ അവരൊക്കെ നമുക്ക് നൽകിയ സംഭാവനകൾ നീയൊന്നും ഒന്നും നൽകിയിട്ടില്ല. നീയൊക്കെ ഭൂമിക്ക് ഭാരമായി വെറുതെ കിടക്കില്ലേ? എന്തിനാണ് അനാവശ്യമായി മമ്മൂട്ടിയൊക്കെ ഇതിലേക്ക് വലിച്ചിഴക്കുന്നത്? അയാൾ പ്രായമായിക്കോട്ടെ, അയാൾ മരിച്ചു പൊക്കോട്ടെ, അതൊന്നും നിന്നെ ബാധിക്കുന്ന വിഷയമല്ല. കാരണം നീ അദ്ദേഹത്തിന്റെ കലാമൂല്യത്തെ കുറിച്ചൊന്നും ചിന്തിച്ചിട്ടില്ല. അയാളെന്ന നടനെ കുറിച്ച് നീ ചിന്തിച്ചിട്ടില്ല. അയാൾ തന്ന കാര്യങ്ങളെ കുറിച്ച് നീ മിണ്ടാൻ പോലും തയ്യാറല്ല. അയാൾ പ്രായമായി എന്നുള്ളതാണ് നിന്റെ വിഷയം. കൂടുതലൊന്നും പറയുന്നില്ല മക്കളെ. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പൊ വീണ്ടും വരാം. sandeep edappal.